കുറച്ച് കോമഡിയൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു അപ്പൊ ക്യാരക്ടറാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് എനിക്ക് ശരിക്കും പറഞ്ഞൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് മിസസ് ഇറ്റ്ലറിൽ അഭിനയിക്കുന്നുണ്ടല്ലോ അപ്പോൾ അതുപോലെ ചന്ദ്രമഴിയിൽ അഭിനയിച്ചിരുന്നു അപ്പൊ ഏറ്റവും കൂടുതൽ പ്രതികരണം ആളുകൾക്ക് ഒരു സ്നേഹം ഈ സീരിയലിൽ അഭിനയിച്ച സമയത്താന്നു കിട്ടിക്കൊണ്ടിരുന്നത് അതിപ്പം രണ്ടും രണ്ട് രീതിയിലുള്ള സ്നേഹമായിരുന്നു അതിപ്പോ അമൃതയാണെങ്കിലും ജ്യോതി ആണെങ്കിലും എല്ലാവരുടെയും മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ചെന്നാലും ആ ഒരു സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ വീട്ടിലെ സ്വന്തം കുട്ടീനെ പോലെ തന്നെയാണ് നമ്മളെ സ്വീകരിക്കുക ഇപ്പോ എന്താ പറയുക നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പഠിക്കാൻ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് ഒരു സ്നേഹല്ലേ അയ്യോ എവിടെ ആയിരുന്നു കൊറേ നാളായാലോ കണ്ടിട്ട് മെലിഞ്ഞോ അല്ലെങ്കിൽ തടിച്ചോ അങ്ങനെയൊക്കെ ചോദിക്കില്ലേ അതുപോലെ അങ്ങനത്തെ അതിപ്പോ അമൃത ആയിട്ട് പ്ലേ ചെയ്താലും അതന്നെ ഞാൻ പറഞ്ഞത് അവരുടെ സ്വന്തം കുട്ടീനെ പോലെ അവരുടെ വീട്ടിലെ കുട്ടീനെ പോലെ തന്നെയാ നോക്കുക ആ ഒരു സ്നേഹം കിട്ട സത്യം പറഞ്ഞാല്

സീരിയലോ അത്യാണി ഫേവറേറ്റ് ഓട്ടോമാറ്റിക് കാർ എന്തായാലും ഞാൻ എനിക്ക് വണ്ടി ഓടിക്കാൻ വലിയ പ്രയാസമാണ് പ്രയാസം മിസ്സസ്ലറിന്റെ ഷൂട്ടിന് തന്നെയാ അപ്പം ടു വീലർ ഓടിക്കണം എന്ന് പറഞ്ഞു ചെറുതിലെ തൊട്ട് എനിക്ക് സൈക്കിൾ ബാലൻസ് പോലും ഇല്ലാത്ത കൂട്ടത്തില്ല സൈക്കിള് വീട്ടില് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഈ സൈഡില് ബാക്കില് രണ്ട് വീലുള്ള സംഭവം ഇല്ലേ ഈ ഒരു ബാലൻസിന് വേണ്ടിട്ട് വെക്കില്ലേ അങ്ങനെയാണ് ഓടിച്ചു പരിചയമുള്ളത് അപ്പൊ ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടി ഓടിക്കാൻ ഇച്ചിരി പ്രയാസമാണ് സാരില്ല മേഘന നമുക്ക് പഠിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പഠിച്ചു വന്നാൽ പഠിച്ചു പഠിച്ചിട്ടൊക്കെയാ ചെന്നത് ചെന്നു കഴിഞ്ഞപ്പോനും ഇങ്ങനെ ഒരു കേറ്റത്തിലേക്കായിരുന്നു വണ്ടി കയറേണ്ടതേ ഒരു കേറ്റ അപ്പം ഇച്ചിരി കയറാൻ പ്രയാസം ഉണ്ടായിരുന്നപ്പോഴത്തേനും ചേട്ടൻ നിങ്ങളുടെ നമ്മളുടെ അസോസിയേറ്റ് വന്നിട്ട് പറഞ്ഞു മേഘ്ന അതൊന്ന് ആക്സിലേറ്റർ കൂട്ടി കൊടുത്താൽ മതി അതങ്ങ് കയറിക്കോളൂ ഈ കൂട്ടി കൊടുക്കണോന്ന് പറഞ്ഞയാളെ ഇറക്കണമെന്ന് കേറി കഴിഞ്ഞതിനു ശേഷം ഇറക്കണം പറഞ്ഞില്ല ഞാനും അതങ് വിട്ടുപോയി അങ്ങ് വെച്ചു അങ് വെച്ച് കൊടുത്തു സംഭവ സൈഡിൽ കൂടെയൊക്കെ ആൾക്കാർ പോവല്ലേ എന്റെ മനസ്സെന്താ നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് ഒന്നും സംഭവിക്കരുത് എന്നുള്ളൊരു ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അങ്ങ് നേരെ പോയിട്ട് സൈഡിലേക്കൊന്നും മാറ്റിയില്ല ഞാൻ നേരെ അങ്ങ് പിടിച്ച കാരണം സൈഡിൽ പോയിട്ട് ആർക്കെങ്കിലും ഒന്നും പറ്റണ്ടല്ലോ സൈഡിൽ കൂടെ ഒക്കെ പാസിങ്ങിനെ കൊറേ പേര് പൊയ്ക്കൊണ്ടിരിക്കണ്ടായിരുന്നു ഫസ്റ്റത്തെ ആ ഒരു കുറച്ച് എപ്പിസോഡിന്റെ അകത്തായിരുന്നു ആ ഒരു നാല് എപ്പിസോഡിന്റെ അകത്തുള്ള ഷൂട്ടായിരുന്നു അല്ലല്ല ഒരു വീടിന്റെ ആയിരുന്നു ആ വീട്ടിലിങ്ങനെ കേറ്റവാ അപ്പം അന്ന് ഷൂട്ട് മാത്രം എനിക്ക് പത്ത് ഒരു പത്തൊമ്പത് പേരെങ്കിലും മിനിമം ഉണ്ടാവും അപ്പൊ അത്രയും പേര് ഇങ്ങനെ നടക്കുവൈഡിൽ കൂടെ പാസിംഗ് ആയിട്ട് അപ്പം ഞാൻ നേരെ ജിബായിരുന്നു ജിബിലേക്ക് വെച്ച് കയറ്റി കൊടുത്ത് ഭാഗ്യത്തിന് ആ ചേട്ടൻ ജിബ് പൊക്കി ക്യാമറയും ജിബും കൂടെ പൊക്കി അപ്പത്തേനും കമ്പിയിൽ ഇടിച്ചിട്ട് ഒച്ച വീഴ്ച ഇല്ല ഭാഗ്യത്തിന് വീണത് പുല്ലില്ല പിന്നെ ചോരൊക്കെ ഉണ്ടായിരുന്നു മുട്ടും കൈയൊക്കെ ഒറിഞ്ഞ് പിന്നെ അപ്പൊ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി ഡ്രസ്സിംഗ് ഒക്കെ ചെയ്ത് വീണ്ടും തിരിച്ചു വന്നിട്ട് ആരടി സർ സർന്നു പറഞ്ഞു ചന്ദനമഴ എന്ന പരമ്പരയിലെ അമൃതിയായിട്ട് തന്നെയാണ് ഇപ്പോഴും ആളുകൾ മേഘ്ന വിൻസെന്റിനെ കാണുന്നത് അതിനുശേഷം വ്യക്തി ജീവിതത്തിലും കരിയറിലും മേഘനയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു ചന്ദനമഴ എന്ന സീരിയലിലൂടെയാണ് മേഘ്ന വിൻസെന്റ് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറിയത് അമൃത അർജുൻ ദേശായി എന്ന കഥാപാത്രം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ചന്ദനമഴയ്ക്ക് ശേഷം തമിഴിൽ തിരക്കിലായിരുന്നു മേഘ്ന അതിനുശേഷം തിരിച്ചെത്തി സീകേരളത്തിലും സൺ ടിവിയിലും എല്ലാം സജീവമായി പക്ഷേ ഏഷ്യാനെറ്റിലേക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടായിരുന്നില്ല എന്നാൽ പിന്നീട് ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മേഘ്ന ബിൻസെന്റ് ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചെത്തി ആ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നടി വീഡിയോയും പങ്കുവച്ചിരുന്നു സാന്ത്വനം രണ്ടാം ഭാഗത്തിലാണ് മേഘ്ന ബിൻസെന്റ് ഇപ്പോൾ തകർക്കുന്നത് അമ്മയ്ക്കൊപ്പം അമണി സെറ്റ് ചെയ്യുന്ന വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മേഘ്ന എത്തിയിരുന്നു ചന്ദനമഴ സീരിയൽ കഴിയുന്നതിന് മുൻപ് തന്നെ സീരിയലിൽ നിന്ന് മേഘ്ന പിന്മാറിയിരുന്നു മറ്റൊരു നടി പകരക്കാരിയായി വന്നുവെങ്കിലും പ്രേക്ഷക മനസ്സിൽ മേഘന തന്നെയായിരുന്നു എന്നും അമർത സൌന്ദനം ടൂയിൽ മേഘ്നയുടെ കഥാപാത്രം എന്താണെന്നോ എങ്ങനെയാണെന്നോ ആദ്യം പറഞ്ഞിരുന്നില്ല എന്നാൽ നല്ല രസകരമായ ഒരു കഥാപാത്രമായിട്ടാണ് മേഘന എത്തിയത് ദീപന്റെ ജോഡിയായിട്ടാണ് ഇപ്പോൾ സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ മേഘ്ന ഉള്ളത് നിരവധി ഇന്റർവ്യൂകൾ ഈ മടങ്ങി വരവിൽ മേഘന കൊടുത്തിരുന്നു ഒരു പാവം പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ഹോംലി ഗേൾ എന്നതിൽ നിന്ന് ഒരു ബോൾഡ് ആയിട്ടുള്ള എന്ന രീതിയിലേക്ക് തന്നെ തന്റെ അനുഭവങ്ങൾ വളർത്തിയെന്ന് മേഘന പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട് നിരവധി കാര്യങ്ങളാണ് മേഘ്നയ്ക്കുട ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുള്ളത് ആരെയും വിശ്വസിക്കരുത് എന്ന് താൻ പഠിച്ചു എന്നൊക്കെ മേഘ്ന പറയുന്നുണ്ട് വളരെ രസകരമായിട്ടും നിഷ്കളങ്കമായിട്ടുമാണ് മേഘ്ന ഓരോ ഇന്റർവ്യൂകളിലും പങ്കെടുക്കുന്നത് വലിയൊരു പരാജയം ഒരു ഡിവോഴ്സ് ജീവിതത്തിൽ വന്നു തന്റെ ഉറ്റ സുഹൃത്തിന്റെ സഹോദരനെയാണ് മേഘ്ന വിവാഹം ചെയ്തത് അതായത് ഡിമ്പിളിന്റെ സഹോദരൻ ഡോണിനെയാണ് വിവാഹം ചെയ്തത് ആ ബന്ധം അധികനാൾ നീണ്ടു നിന്നില്ല വളരെ പണിപ്പെട്ടാണ് മേഘ്ന അതിൽ നിന്നും കയറി വന്നത് ഡി ഡിപ്രഷനിലൊക്കെ വീണ്ടുപോയ മേഘനയെ സ്വന്തം അമ്മയാണ് ജീവിതത്തിലേക്ക് മടക്കി മടക്കിക്കൊണ്ടുവന്നത് ഇപ്പോൾ ഓരോ ഇന്റർവ്യൂവിലും താൻ കടന്നു വന്ന കാര്യങ്ങളെ തന്നെ ജീവിതത്തെ പറയുന്നുണ്ട് മാത്രമല്ല ഈ കാണുമ്പോൾ അവതാരകനെയും നമുക്ക് കാണാൻ സാധിക്കും എന്തോ ഒരു സ്പാർക്ക് ചേച്ചി എന്നൊക്കെയാണ് വിളിക്കുന്നതെങ്കിലും എന്തോ ഒരു സ്പാർക്ക് ഈ അവതാരകന തോന്നിയിട്ടുണ്ടല്ലോ എന്നാണ് ആരാധകരും കമന്റ് ചെയ്യുന്നത് സീക്രട്ട് അല്ല അങ്ങനെ ഹേർട്ട് തോന്നുന്നു നോ നോ സ്ഥലത്ത് പറയണം സീക്രട്ടല്ലേ അതിൽ അവസരങ്ങൾ പോയി എന്നുള്ള എനിക്ക് റിഗ്രറ്റ്സ് ഉണ്ടായിട്ടില്ല ഇനി ഉണ്ടാവത്തും ഇല്ല അത് എന്റേതായിട്ടുള്ള എന്റേതായിട്ടുള്ള കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവൂലേ നമ്മൾക്ക് കുറച്ച് കാര്യങ്ങള് നമ്മളുടേതായിട്ടുള്ള പോളിസീസ് ഉണ്ടാവും അതിന് അത് താണ്ടി ഒരു കോഡ് പോകുമ്പോത്തേനും ഞാൻ നോ പറയും ഇല്ല നേരത്തെ നോ പറയാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് കാരണം എനിക്കെന്താണെന്നറിയോ ഞാൻ എന്തിനു പൊട്ടിയാന്ന് ആലോചിക്കണേ എനിക്ക് അവർക്ക് വിഷമാവുമോ എന്ന് തോന്നും അയ്യോ അവരെങ്ങനെ ചോദിച്ചിട്ട് നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിഷമമാവില്ലേ എന്ന് ഫീൽ ചെയ്യും പക്ഷെ അങ്ങനെ പറയുന്നത് കൊണ്ട് നമ്മൾ നോ പറയാത്തതുകൊണ്ട് കുറേ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് ഓക്കെ നമ്മൾ അത് വിചാരിച്ചിട്ടാണ് ഓ കുഴപ്പമില്ല അങ്ങനെ ഇങ്ങനെ വിചാരിക്കും പക്ഷേ അത് ഒരു അത് പ്രശ്നങ്ങൾ വരത്തേ ഉള്ളൂ ബെറ്റർ നോ പറയാം അത് ഓപ്പോസിറ്റ് ആൾക്കാർ ആൾക്ക് വിഷമാവണേ നമ്മൾക്ക് ആവും വിചാരിക്കുന്നു ഞാൻ എന്ത് വിചാരിക്കുന്നു അല്ല ചിന്തിക്കു വിഷമമായാലോ എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ നോ പറയാൻ മടിച്ചിട്ടുള്ളത് പക്ഷെ ഇപ്പൊ അങ്ങനില്ല ഇപ്പൊ നോ പറഞ്ഞാൽ ഡബിൾ ഇല്ല ഞാൻ പത്തോട്ട നോ പറയും ഞാൻ വേറെ ലെവലാണ് എന്ന് സ്വയം നിമിഷങ്ങൾ അയ്യോ ഞാനൊരു പെൺകുട്ടിയാ വീട്ടില് നിങ്ങളുടെ അടുത്ത വീട്ടിലൊക്കെ കാണുന്ന ഒരു സാധാരണ വേറെ സാധനാന്നും എനിക്ക് ഇതുവരെ തോന്നിട്ടില്ല അങ്ങനെ തോന്നാനായിട്ട് ഇപ്പൊ എന്താണുള്ളത് ഇല്ല ഇല്ല വേറെ ലെവലൊന്നും സാധാരണ ഒരു പെൺകുട്ടിയാണ് ഒരു പെൺകുട്ടിയുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സന്തോഷങ്ങളും എല്ലാ ഫീലിങ്സും അടങ്ങുന്ന ഒരു പെൺകുട്ടി അത്രേ ഉള്ളൂ ഓരോ മുട കാണിച്ചതിന്റെ പേരിൽ അനാവശ്യ അനാവശ്യ കുഴപ്പത്തിൽ ചാടിയിട്ടുണ്ട് ഓരോ മുട കാണിച്ചതിന്റെ പേരിൽ അനാവശ്യത്തിൽ ഞാനല്ലാവാറുണ്ട് അമ്മ കൂടെ വേറെ അമ്മ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല അമ്മയാണോ അമ്മേനെയാണോ ഉദ്ദേശം അല്ല ഇപ്പഴും അമ്മയോട് അമ്മ അങ്ങനെ കൊഴപ്പക്കാരുന്നില്ല ഏ അമ്മ കാരണം പ്രശ്നങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല ചില കണക്കുകൾ വീട്ടാനുള്ളതാണെന്ന് കരുതി മനസ്സിൽ ഇപ്പോഴും അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കണക്ക് വീട്ടെന്നാണ് പണി ഇവിടെ ഞാനങ്ങനെ അങ്ങനെയൊന്നും ഇല്ല ഇല്ല ഐസ് ബിലീവ് ഇൻ കർമ്മ കർമ്മ എന്നുള്ള സംഭവം ഉണ്ട് നമുക്കത് എന്താ പറയാ അങ്ങനെ പ്രതികാരം വീട്ടുക നമുക്ക് നമ്മള് നമ്മളുടെ സന്തോഷത്തിന്റെ പുറകെ പോവാ ഉള്ളൂ അവർ പോയിട്ട് പ്രതികാരം വീട്ടണം എനിക്ക് ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ ലൈക്ക് ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യും അത്രേയുള്ളൂ ഇങ്ങനെ പറയാ ഞാൻ ഞാൻ ആ വേൾഡിൽ പറയാത്ത രീതിയിൽ ഞാൻ പിന്നെ ഫേസേ കാണൂല ഇല്ല അത ഞാൻ എന്റേതായിട്ടുള്ള സന്തോഷത്തില് അല്ലെങ്കില് എനിക്ക് ഒരുപാട് നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ ചുമി റിവെഞ്ചിന്റെ പുറകിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് സംഭവം ഉണ്ട് നമ്മൾ എന്താണോ ചെയ്യുന്നത് നമുക്ക് എപ്പോഴായാലും നമുക്ക് കിട്ടിയിരിക്കും ഒരു സിനിമ കണ്ടിട്ട് ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു എന്ന് ഒരുപാട് എനിക്കിപ്പോ റീസന്റ് ആയിട്ട് പറയാനാണെങ്കിൽ കൊറേ പടം തോന്നിട്ടുണ്ട് ഇതിൽ ഒരു പടായിട്ട് ആയിട്ട് ഏതാ പാച്ചു ഉണ്ടായിരുന്നു പാച്ചു അത്ഭുതവിളക്കും അത് കണ്ടപ്പോ എനിക്ക് തോന്നി അതിലൊക്കെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ അങ്ങനെ അങ്ങനെയല്ല ഇപ്പൊ ഏതെങ്കിലും ഒരു നല്ല സിനിമ കാണുമ്പോൾ എനിക്ക് കൂടുതലും പഴയ പടങ്ങൾ കാണുമ്പോഴാണ് ഫീൽ ചെയ്ത കിലുക്കം തോന്നിയിട്ടുണ്ട് അതില് രേവതി മാം ചെയ്ത ക്യാരക്ടർ അല്ലേ അടിപൊളിയല്ലേ പിന്നെ മറ്റേ മിന്നൽ മുര മുരളിയിലെ ചേച്ചി ചെയ്ത ക്യാരക്ടറല്ലേ ആ അങ്ങനെയൊക്കെ കാണുമ്പോ എനിക്ക് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് അത് സിനിമ കാണുമ്പോന്നു മാത്രല്ല ഇപ്പൊ നമ്മള് റിയൽ ലൈഫിൽ ഏതെങ്കിലും ഒരു ഡിഫറന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഞാൻ മീറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് ഈ ഒരു ക്യാരക്ടർ നമ്മൾ പ്ലേ ചെയ്താൽ എങ്ങനെയുണ്ടാവും എന്നൊക്കെ എനിക്ക് തോന്നും